ചിറക്കൽ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാട്ടിക എം എൽ എ C C Mukundan അടിയന്തര യോഗം വിളിച്ചു ചേർത്തു. യോഗത്തിൽ നിശ്ചയിച്ച ചി- തീയതിക്കുള്ളിൽ പാലത്തിന്മേലുള്ള മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും തീർത്തു നൽകിയില്ലെങ്കിൽ കോൺട്രാക്ടർക്കും എഞ്ചിനീയർമാർക്കുമെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ അറിയിച്ചു.
യോഗത്തിൽ ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് ചിറക്കൽ ഡിവിഷൻ അംഗം P S Najeeb, assistant executive engineer Binu N G, assistant engineer V N Deepa, overseer Surabhi Gopinathan, contractor Abdul Azeez എന്നയാളുടെ പ്രതിനിധി റംഷാദ് എന്നിവർ പങ്കെടുത്തു. മുൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലം മാറിപ്പോയതിനാൽ പത്ത് ദിവസത്തെ കാലതാമസം പാലം നിർമ്മാണത്തിലുണ്ടായതായി കോൺട്രാക്ടർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി മുതൽ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കടന്നുപോകുന്ന രീതിയിലുള്ള വർക്കുകളെല്ലാം തീർക്കുമെന്നും കോൺക്രീറ്റ് ക്യൂറിംഗ് പീരീഡ് അവസാനിക്കുന്ന ഓഗസ്റ്റ് ആറിന് ബസ് അടക്കമുള്ള വാഹനങ്ങൾ പാലത്തിലൂടെ കടത്തിവിടുമെന്നും കോൺട്രാക്ടറും എഞ്ചിനീയർമാരും ഉറപ്പു നൽകി. കൂടാതെ പാലത്തിന് ഇരുവശങ്ങളിലുമായുള്ള അപ്രോച്ച് റോഡ് മണ്ണും ക്വാറി വേസ്റ്റുമിട്ട് ലെവലാക്കി വാഹനങ്ങൾ കടത്തിവിടാമെന്നും മഴ അവസാനിച്ചതിനു ശേഷം ഇന്റർലോക്ക് വർക്ക് ചെയ്യാമെന്നും കോൺട്രാക്ടർ അറിയിച്ചു.